Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ലീഗ് കപ്പിൻ്റെ, കറബാവോ കപ്പിൻ്റെ തേർഡ് റൗണ്ട് റിസൾട്ടുകൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളെക്കുറിച്ച് എന്തേ സംസാരിക്കാത്തത്? സംസാരിക്കും നമ്മൾ. അത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എത്തിഹാദിലെ ഇന്റർ മിലാനെതിരെയുള്ള മത്സരം സീറോ സീറോ എന്നുള്ള സ്കോർ ലൈൻ അവസാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർട്ട്മുണ്ട് വിജയിച്ചു, പി എസ് ജി ജിറോനെ പരാജയപ്പെടുത്തി. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം. പക്ഷേ ഒരു ഗുമ്മുണ്ടായിരുന്നില്ല, അതാണ് എടുത്തു പറയേണ്ട സംഭവം. ഈ ഒരു ഫോമാറ്റുമായിട്ട് നമുക്കൊന്ന് യൂസ് ടു ആകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ തേഴ്സ്ഡേ ഇന്നും ചാമ്പ്യൻസ് ലീഗ് ഉണ്ട്, Tuesday, Wednesday, Thursday, too much ഫുട്ബോളാണ്. എന്തായാലും പിന്നെ നമുക്ക് ഈ കറബാവോ കപ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത് എവർട്ടൺ പുറത്തായിരിക്കുകയാണ്. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം ഡിസാസ്ട്രസ് ക്യാമ്പയിനാണ് ഈ ഒരു തുടക്കത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഓൾറെഡി ലീഗിൽ നാല് മത്സരങ്ങൾ നാലിലും പരാജയപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ രണ്ട് ഗോളുടെ ലീഡ് ഉണ്ടായിട്ട് കളഞ്ഞു കുളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ് ആസ്റ്റൺ വില്ലക്കെതിരെയും ബോൺമൗത്തിനെതിരെയും. ഏറ്റവും കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ളത് എവർട്ടനാണ് പ്രീമിയർ ലീഗിൽ. പതിമൂന്ന് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അടിത്തട്ടിലാണ് കിടക്കുന്നത് ടേബിളിൻ്റെ. ഒപ്പതാ കറബാ കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. അതും സൗത്ത് ആംപ്ടൺ അവരെ ഗുഡിസൺ പാർക്കിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ പരാജയം ഏറ്റുവാങ്ങിയത്. ഒന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഡുക്കൂറയാണ് എവർട്ടന് ലീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സൗത്ത് ആംപ്ടൺ ഈക്വലൈസർ നേടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടക്കുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആഷ്ലി യങ് ആണ്, വെറ്ററൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറായിട്ടുള്ള ആഷ്ലി യങ്ങിൻ്റെ പെനാൽറ്റിയാണ് ഗോളാകാതിരുന്നത്. അങ്ങനെയാണ് എവർട്ടൺ പുറത്തായത്. അപ്പോൾ ഇത് ഷോൺ ഡൈഷിനെ സംബന്ധിച്ചിടത്തോളം ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ്. ഇനി മറ്റൊരു പ്രീമിയർ ലീഗ് സൈഡായിട്ടുള്ള Fulham, അവരും കോമ്പറ്റീഷനിൽ നിന്നും പുറത്തായിരിക്കുകയാണ് റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ, തേർഡ് റൗണ്ടിൽ. ഫുള്ളമിൻ്റെ മത്സരം പ്രസ്റ്റനെതിരെയായിരുന്നു. പ്രസ്റ്റൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഈ പ്രസ്റ്റൺ എന്ന് പറയുന്ന സൈഡ് ചാമ്പ്യൻഷിപ്പ് സൈഡാണ്. അവർ ചാമ്പ്യൻഷിപ്പിലാണെങ്കിൽ അത്ര നല്ല രീതിയിലൊന്നുമല്ല തുടങ്ങിയിട്ടുള്ളത്. ആകെ ഒരു വിജയം മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവർ ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ് ചാമ്പ്യൻഷിപ്പിലിരിക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിന് തൊട്ട് താഴെയുള്ള ഡിവിഷനാണ് പ്രീമിയർ ലീഗിലെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പിരമിഡിലത്. അതായത് ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് ടീമുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വരിക. അത് നിങ്ങൾ പല ആളുകൾക്കും അറിയുന്നതായിരിക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രം. അപ്പോൾ ആ ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തൊന്നാം സ്ഥാനത്തിരിക്കുന്ന പ്രസ്റ്റൺ ഫുള്ളമിനെ പെനാൽറ്റി ഷൂട്ടിൽ പരാജയപ്പെടുന്നു മാത്രമല്ല, ഇത് ഒരു നീണ്ട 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 പെനാൽറ്റി ഷൂട്ടൗട്ടായിരുന്നു. മുപ്പത്തിനാല് കിക്കുകൾ നമുക്ക് ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കാണാൻ സാധിച്ചു. അപ്പോൾ ഒന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം പ്രസ്റ്റൺ ഗോൾ അടിക്കുന്നു, പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഫുള്ളം ഈക്വലൈസർ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കടക്കുന്നു. എക്സ്ട്രാ ടൈമും കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു സ്റ്റേജിൽ കറബാവോ കപ്പിൽ. നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കാണ് കടക്കുക. അങ്ങനെ പെനാൽറ്റി എടുക്കുന്നു, ഓരോരുത്തരായിട്ട് കിക്ക് എടുക്കുന്നു. അങ്ങനെ എട്ട് കിക്കുകൾ രണ്ട് ടീമുകളും ഗോളാക്കുന്നു. ഒൻപതാമത്തെ കിക്ക് ഫുള്ളമിൻ്റെ കിക്ക് ക്വൻക എന്ന് പറയുന്ന ഡിഫൻഡർ എടുക്കുന്നു, അത് സേവ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ പ്രശ്നം സംബന്ധിച്ചിടത്തോളം ജയിക്കാനുള്ള ഒരു അവസരം അവരുടെ മുന്നിൽ വന്ന് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിക്ക് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് കെസ്ലർ ഹേഡനാണ്. ഒൻപതാമത്തെ കിക്ക് ഗോളാക്കിയാൽ ജയിക്കാം. പക്ഷേ അത് ഫുള്ളമിൻ്റെ കീപ്പർ സേവ് ചെയ്യുന്നു. ഫുള്ളമിൻ്റെ സെക്കൻഡ് കീപ്പറാണ് ബെൻഡയാണ് ഈ മത്സരത്തിൽ അവിടെ വലകാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ക്രൂഷ്യൽ സേവ് നടന്നു. വീണ്ടും പെനാൽറ്റി ഷൂട്ടൗട്ട് പുരോഗമിക്കുന്നു. അങ്ങനെ കുറേ കിക്കുകൾ വീണ്ടും എടുക്കുന്നു. പിന്നെയാണ് പതിനേഴാമത്തെ കിക്ക് എടുക്കുന്നത് കസ്റ്റാനിയ. കസ്റ്റാനിയ ഇതിനു മുമ്പ് ഒരു കിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു റൗണ്ട് കഴിഞ്ഞു, വീണ്ടും രണ്ടാമത്തെ റൗണ്ടിൽ ആൾക്കാർ പെനാൽറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റാനിയ കസ്റ്റാനിയുടെ കിക്ക് ചെങ്ങായി ബാറിന് മുകളിലൂടെ അടിക്കുന്നു. അപ്പോൾ വീണ്ടും പ്രശ്നം സംബന്ധിച്ചിടത്തോളം പിന്നെ വിജയിക്കാനുള്ള അവസരം അത് ഇത്തവണ അവർ മുതലെടുക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. റയാൻ ലെഡ്സൺ ഗോളാക്കി മാറ്റുന്നു. കീപ്പർ ഒരു സൈഡിലേക്ക് ചാടുന്നു, ചങ്ങായി മറ്റൊരു സൈഡിലേക്ക് കിക്ക് എടുക്കുന്നു. അങ്ങനെ പ്രസ്റ്റൺ ഫുള്ളമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കറബാവ് കപ്പിൻ്റെ റൗണ്ട് ഫോറിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു അപ്സെറ്റ്, കപ്സെറ്റ്. ഇനി നമ്മൾ സ്പേഴ്സിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ Spurs ഇന്നലെ ശരിക്കും കവൻട്രി സിറ്റിക്കെതിരെ വേർക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത് കവൻട്രി സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിലാണ്. അപ്പോൾ അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻജെ പോസ്റ്റക്കോഗ്ലുവിനെ സംബന്ധിച്ചിടത്തോളം ചങ്ങായി ഇത്തിരി പ്രഷറിലാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഈ ട്രോഫി അടിക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ സെക്കൻഡ് സീസണിൽ എപ്പോഴും താൻ ട്രോഫി അടിക്കാറുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഇത് സ്പേഴ്സിലുള്ള ആൻജയുടെ സെക്കൻഡ് സീസണാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തുടക്കം നല്ലതല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതാ നോർത്ത് ലണ്ടൻ ഡാബിയിലും അവർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഒരുപാട് പൊസഷൻ ഉണ്ടായിട്ട് കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാത്ത ഒരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് പെർഫോമൻസ് വൈസ് അവർ അത്ര നല്ല രീതിയിലല്ല കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പ്രഷർ വരും. പിന്നെ ഈ ഒരു ട്രോഫിയുടെ കാര്യം അതിപ്പോൾ ആൻജെ പറഞ്ഞത് ശരിയാണ്. ആൻജയുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പോയിട്ടുള്ള ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം ട്രോഫികളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് സീസണിൽ അദ്ദേഹം ട്രോഫികൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇവിടെ നമുക്കറിയാം സ്പേഴ്സിൽ സീരിയൽ വിന്നേഴ്സ് ആയിട്ടുള്ള ജോസെ മൊറീഞ്ഞോ വരുന്നു. അദ്ദേഹത്തിന് ട്രോഫി സമ്മാനിക്കാൻ സാധിച്ചില്ല. പക്ഷേ കരബാ കപ്പിൻ്റെ ഫൈനലിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തെ സാക്ക് ചെയ്യാൻ ഡാനിയൽ ലേവി എടുത്ത തീരുമാനം അതൊരു ഡിസാസ്ട്രസ് തീരുമാനമായിരുന്നു. പിന്നെ ആന്റോണിയോ കോണ്ടെ സീരിയൽ വിന്നറാണ്, ചെങ്ങായിക്ക് ട്രോഫി അടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ആൻജെ ആൻജയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ സെൽറ്റിക്കിൻ്റെ മാനേജറായിരുന്നല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ്. അവിടെ ഒരുപാട് ട്രോഫികൾ അടിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ കുറേ ട്രോഫികളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിചയക്കേടാണ് ചെങ്ങായി വരുന്നത്. ആൾക്ക് ഇവിടെ ട്രോഫി അടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഇന്നലത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു Spurs സംബന്ധിച്ചിടത്തോളം. അവസാനം അവർ കഴിച്ചിലായതാണ്. അതായത് കൊവൻട്രി സെക്കൻഡ് ഹാഫിൽ ലീഡ് എടുക്കുന്നു.
അസാന്തി എന്ന് പറയുന്ന ഗാനയൻ താരം ലീഡ് നേടിക്കൊടുക്കുന്നു. അവർക്ക് ലീഡ് ഉയർത്താനുള്ള അവസരം ഉണ്ടായിരുന്നു. അവർ ശരിക്കും ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു സ്പേഴ്സിനെ. സ്പേഴ്സിന് കുറേ പൊസിഷൻ ഉണ്ടായിരുന്നു. ആ പൊസിഷൻ വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണയിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് വളരെ ലേറ്റായിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിൽ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ജെറ്റ് സ്പെൻസാണ് ഈക്വലൈസർ ഗോൾ അടിക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ബ്രണ്ണൻ ജോൺസൺ, ഓഡോബർട്ട് എന്ന് പറയുന്ന ചെങ്ങായിനെ സ്റ്റാർട്ട് ചെയ്യാത്തതിന്, കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാത്തതിന് കുറച്ച് പിന്നെ ക്രിറ്റിസിസം കാര്യങ്ങളൊക്കെ അഞ്ച് നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രണ്ണൻ ജോൺസനെ കൊണ്ടുവരുന്നു. ഈ ഓഡോബർട്ടിന് ഇഞ്ചുറി പറ്റിയതുകൊണ്ടാണ് ബ്രണ്ണൻ ജോൺസൺ നേരത്തെ തന്നെ വന്നത് ഫസ്റ്റ് ഹാഫിൽ തന്നെ. ഈ ബ്രണ്ണൻ ജോൺസണാണ് വിന്നിങ് ഗോൾ അടിച്ചത്, അതും ഇഞ്ചുറി ടൈമിൽ. അപ്പോൾ അത് ഹ്യൂജ് ഹ്യൂജ് വിന്നാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, ആൻജയെ സംബന്ധിച്ചിടത്തോളം, ബ്രണ്ണനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ഗോളാണ്. കാരണം ഭയങ്കരമായിട്ടുള്ള ക്രിറ്റിസിസം അദ്ദേഹം നേരിടുന്നുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ അബ്യൂസ് അദ്ദേഹം നേരിടുന്നുണ്ടായിരുന്നു ആ ഒരു നോർത്ത് ലണ്ടൻ ഡാബിയിലൊക്കെ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട്. ആൾ അത്ര നല്ലൊരു പ്ലെയർ അല്ല എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി ആരെയും അബ്യൂസ് ചെയ്യാനുള്ള റൈറ്റ് ഒന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ്. ക്രിറ്റിസിസം ഒക്കെ ചെയ്യാം, പക്ഷേ എന്താണ് ഫാമിലീനെ അബ്യൂസ് ചെയ്യുക, ആളിനെ അബ്യൂസ് ചെയ്യുക, ഡെത്ത് ത്രെട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണത്? ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നുള്ള പരിപാടിയൊന്നല്ല. പക്ഷേ അങ്ങനെയല്ല, ട്വിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്, അതിഭീകരമാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ശരിക്കുള്ള അഭിപ്രായമായിരിക്കാം, നമുക്കതിനെ ആരെയും ഒന്നും ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഭീകരമായിട്ടുള്ള അബ്യൂസ്, അങ്ങനെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഡിസേബിൾ ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ചെങ്ങായി ഗോൾ അടിച്ചിട്ടും ആൾക്ക് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ശരിക്കും ആൾ എഫക്റ്റഡ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ബ്രണ്ണൻ ജോൺസൺ ആ ഒരു വിന്നിങ് ഗോൾ അടിക്കുന്നു. ഇതൊരു ബിഗ് ഗോളാണ്. ഇവിടെ നിന്നൊരു ഒരു ടേണിംഗ് പോയിന്റ് സ്പേഴ്സിന് കണ്ടെത്താൻ സാധിക്കുമില്ല എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. കോവൻട്രിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അവർ അവർക്ക് അവരെ മാത്രമേ കുറ്റം പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവർ കംപ്ലീറ്റ്ലി സ്പേഴ്സിനെ ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ തന്നെ പതിനഞ്ച് അറ്റംപ്റ്റുകൾ കോവൻട്രി നടത്തുന്നു, അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അവർക്ക് അടിക്കാൻ സാധിക്കുന്നു. മുപ്പത് ശതമാനം പൊസിഷൻ മാത്രമേ കോവൻട്രിക്ക് ഉണ്ടായിരുന്നുള്ളൂ. Spurs ഒൻപത് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ, അതിൽ നാലെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇൻ the end ആ ഒരു ലേറ്റ് കംബാക്ക് Spurs നടത്താൻ സാധിച്ചു. അവർ എൺപത്തി ഏഴ് എൺപത്തി എട്ടാമത് മിനിറ്റിലാണ് ജഡ്ജ് സ്പെൻസ് ആ ഗോൾ അടിക്കുന്നത്. അതിൽ സബായിട്ട് വന്നിട്ടുള്ള മാഡിസൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ മറ്റൊരു ക്രിറ്റിസിസം ആൻജെ നേരിടുന്നതെന്ന് വെച്ചാൽ സീസണിൻ്റെ തുടക്കമല്ല, ഇപ്പം തന്നെ എന്തിനാണ് ഹെവിലി റൊട്ടേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിലും ചങ്ങായി ഹെവിലി റൊട്ടേറ്റ് ചെയ്തിട്ട് കപ്പിൽ നിന്ന് പുറത്താകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഇവിടെ എട്ട് ചേഞ്ചസ് ചങ്ങായി വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കംപ്ലീറ്റ് താളം തെറ്റിക്കുന്ന തരത്തിലുള്ള ചേഞ്ചസ് ആണ് ടീമിൻ്റെ ടീമിന് മൊത്തത്തിൽ ഒരു താളം ഉണ്ടായിരുന്നില്ല ഈ സീസണിൻ്റെ തുടക്കം മുതൽ. അപ്പോൾ കംപ്ലീറ്റ് താളം തെറ്റിക്കുന്ന തരത്തിൽ. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെർണറും ലെഫ്റ്റ് വിങ്ങിൽ വെർണർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു വിങ്ങർ എന്ന രീതിയിൽ വെർണർ ഒന്നും ചെയ്യുന്നില്ല. സോളങ്കിയാണ് സ്ട്രൈക്കറായി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഡോബർട്ട് റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ. ബെർഗ്വാൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, സാറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ബെൻറ്റക്കൂർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ. ഗ്രേ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. പിന്നെ ഡിഫൻസിൽ ഡേവിസും ഡ്രാഗോസിനും. അത്തരത്തിൽ ഹോൾസെയിൽ ചേഞ്ചസ് വരുത്തുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പിന്നെ ഫ്രേസർ ഫോസ്റ്ററാണ് കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരു താളം ഉണ്ടായിരുന്നില്ല, വെറുതെ പൊസിഷൻ വെക്കുന്നു എന്നല്ലാതെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ പ്ലേയേഴ്സ് കളിക്കുന്നു. കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ ആയിരുന്നില്ല ആൻജയുടെ ടീം കളിക്കുന്നുണ്ടായിരുന്നത്. ഭയങ്കര ബ്രേവായിട്ട് ഭയങ്കര ക്രിയേറ്റീവായിട്ട് കളിക്കുന്നു. അവർക്ക് ഡിഫൻസിൽ പ്രശ്നം ഉണ്ടായിരുന്നു എന്നേ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് അറ്റാക്കിൽ പ്രശ്നം കാണാണ്, അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ പ്രശ്നം കാണാണ്. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഗോൾ വന്നത്? ഈ സബ്ബുകൾ കമ്പൈൻ ചെയ്തു ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ജെഡ് സ്പെൻസ് മാഡിസന് പാസ് കൊടുക്കുന്നു. മാഡിസൺ ഒരു ഒരു ഫ്ലിക്കിൽ കുലസേവ്സ്കി റിലീസ് ചെയ്യാണ്. കുലസേവ്സ്കിയാണ് ഇപ്പോൾ ഈ ഒരു ക്രൈസിസ് ടൈമിലും, ഒരു ചെറിയൊരു മിനി ക്രൈസിസ് ഉണ്ടല്ലോ, ഈ ക്രൈസിസ് ടൈമിലും അവിടെ ഏറ്റവും ക്രിയേറ്റീവ് സ്പാർക്കായിട്ട് കളിക്കുന്ന ഒരു ചെങ്ങ. ജെഡ് സ്പെൻസ് മാഡിസൺ പാസ് കൊടുക്കുന്നു. എന്നിട്ട് പാസ് കൊടുത്ത ശേഷം അദ്ദേഹം ആ ഒരു ബോക്സിലേക്കുള്ള റൺ നടത്തുന്നുണ്ട്. അപ്പോൾ കുലസേവ്സ്കി ഈ കോവൻട്രിയുടെ പ്ലെയറിൻ്റെ നടയിലൂടെ ജെഡ് സ്പെൻസിനെ പിക്ക് ചെയ്യാണ്. സ്പെൻസ് ബോക്സിലേക്ക് എത്തിയിട്ട് ഒരു കമ്പോസർ കാഴ്ചവെക്കുന്നു, അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. അത് കോവൻട്രിയുടെ ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള ഒരു ഗോളാണ്. പക്ഷെ അവിടെ നിന്ന് ശേഷം പിന്നെ റോജർ ബെൻറ്റക്കൂർ മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നു. എന്നതിന് ശേഷം ബെൻറ്റക്കൂർ ബ്രണ്ണൻ ജോൺസൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. ബ്രണ്ണൻ ജോൺസൺ വളരെ കൂളായിട്ട് കമ്പോസ്ഡായിട്ട് ഒരു ഡിങ്ക് ഫിനിഷ് നമുക്ക് ആ ബോക്സിൽ പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു തരികയാണ്. അങ്ങനെയാണ് ആ വിന്നിങ് ഗോൾ അടിച്ചത്. അല്ലെങ്കിൽ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി പോയനെ. കോവൻട്രിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിന്നിങ് ഗോൾ അവർ കൺസീഡ് ചെയ്യുന്നതിൽ ബെൻ ഷീഫ് എന്ന് പറയുന്ന അവരുടെ ഒരു സ്റ്റാർ പ്ലെയറിൻ്റെ അടുത്ത് നിന്നാണ് ബെൻറ്റക്കൂർ മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇത്തിരി ക്ഷീണമാണ്. ബെൻ ഷീഫ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആൾ സെക്കൻഡ് ഹാഫിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഗോൾ കൺസീഡ് ചെയ്തതിൽ കോവൻട്രി ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. കോവൻട്രി സിറ്റി അത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു സൈഡല്ല എന്നുള്ളത് ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് തന്നെ അറിയാം. കഴിഞ്ഞ സീസണിലെ എഫ് എ കപ്പിൻ്റെ ആ ഒരു സെമി ഫൈനലൊക്കെ കണ്ടതിൻ്റെ ഓർമ്മയൊക്കെ ഉണ്ടായിരിക്കും. കോവൻട്രി സിറ്റി സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു സ്റ്റാർട്ടല്ല അവർക്ക് ഈ സീസണിൽ ചാമ്പ്യൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അവർ പതിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർക്കൊരു വിജയം മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ എന്താണ്, മാർക്ക് റോബിൻസ് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ വീണ്ടും റിസൾട്ടുകൾ നേടിയെടുക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബസേറ്റ് എന്ന് പറയുന്ന സ്ട്രൈക്കറൊക്കെ ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുള്ളത്. അപ്പോൾ അതാണ് സ്പേഴ്സിൻ്റെ കാര്യം. ഇനി നമുക്ക് മറ്റൊരു പ്രീമിയർ ലീഗ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നു കരബാ കപ്പിൻ്റെ തേർഡ് റൗണ്ടിൽ. രണ്ട് പ്രീമിയർ ലീഗ് ടീമുകൾ, ബ്രൈറ്റൺ വൂൾസ് മത്സരം. അപ്പോൾ വൂൾസ് സംബന്ധിച്ചിടത്തോളം സീസൺ നല്ല രീതിയിലല്ല സ്റ്റാർട്ടായിട്ടുള്ളത്. അപ്പോൾ അവർ കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ബ്രൈറ്റൺ ഇമ്പ്രസീവായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ കാർലോസ് ബാലേബയുടെ ഗോള്, ഫസ്റ്റ് ഗോൾ ബ്രൈറ്റൺ അടിച്ചിട്ടുള്ളത് എന്താണ്, പ്രോപ്പർ ബാർക്ലേസ് ഗോളാണ്. വല്ലാത്തൊരു സ്ട്രൈക്കാണ്, ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് കിഡിലിന് സ്ട്രൈക്ക് അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. അഡിങ്കരയാണ് ലീഡ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഗൊൺസാലോ ഗഡേഷ് ഒരു ഗോൾ മടക്കി വൂൾസിന് വേണ്ടിയിട്ട്. ഫെർദി കദിയോഗ്ലു നമ്മുടെ തുർക്കി താരം ഗോളടിക്കുന്നു ബ്രൈറ്റന് വേണ്ടിയിട്ട്. അങ്ങനെ മൂന്നേ ഒന്നാക്കുന്നു. ടോമി ഡോയിൽ ഇഞ്ചുറി ടൈമിൽ മൂന്നേ രണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രൈറ്റൺ വിജയിച്ചു കയറുന്നു. അവർ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലേക്ക് കടക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടായിരുന്നത് ലീഗ് വൺ സൈഡിനെതിരെയാണ്. ബാൻസ്ലി എന്ന് പറയുന്ന യോർക്ക്ഷയർ ബേസ്ഡ് ക്ലബിനെതിരെയായിരുന്നു. ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം വിജയിച്ച് കയറിയുള്ളത്. അതായത് എറിക് ടെൻഹാഗ് എന്ന് പറയുന്ന ഡച്ച് മാനേജറിൻ്റെ കീഴിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബെസ്റ്റ് റിസൾട്ട് പിറന്നിട്ടുള്ളത് ഈ ഒരു മത്സരത്തിലാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒപ്പോസിഷൻ വളരെ വീക്കായിട്ടുള്ളൊരു ഒപ്പോസിഷൻ തന്നെയാണ്. ലീഗ് വൺ എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗ്, പ്രീമിയർ ലീഗിന് താഴെ ചാമ്പ്യൻഷിപ്പ്, ചാമ്പ്യൻഷിപ്പിന് താഴെയാണ് ലീഗ് വൺ എന്നുള്ള കാര്യം ഓർക്കണം. ആ ലീഗ് വണ്ണിൽ തന്നെ ഇവരുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ബാൺസ്ലി ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അതായത് അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പെർഫോമൻസ് നല്ലതായിരുന്നു, പക്ഷെ നമ്മൾ പെർഫോമൻസ് അളക്കുമ്പോൾ ഒപ്പോസിഷനെ കൂടി കൺസിഡർ ചെയ്യണം. പക്ഷെ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇവർ ന്യൂപോർട്ടിനൊക്കെതിരെ ശരിക്കും ഇടങ്ങേറാകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ലോവർ ലീഗ് ഒപ്പോസിഷനെതിരെ. അപ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഈ ബാൺസ്ലിക്കെതിരെ മികച്ച രീതിയിലുള്ളൊരു പ്രകടനമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. മാത്രമല്ല, ഏതൊരു മത്സരമായി കഴിഞ്ഞാലും ഏതൊരു ഒപ്പോണൻ്റ് ആയി കഴിഞ്ഞാലും ഈ പ്ലേയേഴ്സിൻ്റെ കോൺഫിഡൻസ് വർദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ റാഷ്ഫോർഡൊക്കെ ഒരു കോൺഫിഡൻസ് പ്ലെയർ ആണെന്ന് നമ്മളിലേക്ക് നമുക്ക് എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കനെതിരെ ചെങ്ങായി ഗോൾ അടിക്കുന്നു. ചെങ്ങായിയുടെ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ ഷോട്ട് പോലും പിറന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു മത്സരത്തിലാണ്. പിന്നെ ആൾ ഗോൾ അടിക്കുന്നു. ആ ഗോൾ അടിച്ചതിന് ശേഷമുള്ള റാഷ്ഫോർഡിൻ്റെ പ്രകടനത്തിലുള്ള പ്രകടമായിട്ടുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ കോൺഫിഡൻസ് പ്ലെയറാണ്. അപ്പോൾ റാഷ്ഫോർഡ് ഇപ്പോൾ ഈ മത്സരത്തിൽ രണ്ട് ഗോളുകൾ കൂടി അടിച്ചിരിക്കുന്നു. അതിൽ തന്നെ അതിൻ്റെ ഫിനിഷ്, ഡിഫൻഡേഴ്സിനെ മറികടന്ന് പോയിട്ടുള്ള ഫിനിഷും കാര്യങ്ങളും ആ ഒരു ബ്രേവറിയും കാര്യങ്ങളും നമ്മൾ കാണാണ്. അപ്പോൾ ആ ഒരു ടേക്ക് ഓണുകൾ നടത്താൻ പോലും റാഷ്ഫോർഡ് ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, കോൺഫിഡൻസ് ഉയർത്തും. ഒപ്പോണൻസ് ആരോ ആയിക്കോട്ടെ, കോൺഫിഡൻസ് ഉയർത്തുന്ന സംഭവമാണ്. അത്തരത്തിൽ ഈ പ്ലേയേഴ്സിൻ്റെ കോൺഫിഡൻസ് ഉയരേണ്ടത് എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് റാഷ്ഫോർഡ് ഇരട്ട ഗോളുകൾ അടിക്കുന്നു, ഗർണാച്ചോ രണ്ട് ഗോളുകൾ അടിക്കുന്നു. ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം ഗർണാച്ചോയെ Erik ten Hag so far manage ചെയ്തിട്ടുള്ള രീതി നല്ലത് തന്നെയാണ്. ഷാർപ്പറായിട്ട് നമുക്ക് ഗർണാച്ചോ കാണാൻ സാധിക്കുന്നുണ്ട്. പല മത്സരങ്ങളും അദ്ദേഹത്തിനെ ബെഞ്ചിൽ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണ്, ഓവർ യൂസ് ചെയ്യേണ്ട എന്നുള്ളത് കരുതിയിട്ടാണ് ഒരു മറ്റൊരു യങ് പ്ലെയറിനെ കൂടി. അപ്പോൾ ആ ഒരു രീതിയിൽ ഗർണാച്ചോയുടെ മിനിറ്റ്സ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഗർണാച്ചോ എപ്പോൾ ഗ്രൗണ്ടിലേക്ക് വരുമ്പോഴും ഒരു ഒരു ഷാർപ്നെസ്, ഒരു ഫ്രഷ്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ ചങ്ങായി സ്റ്റാർട്ട് ചെയ്തു, അദ്ദേഹത്തിന് രണ്ടാമത്തെ സ്റ്റാർട്ട് മാത്രമാണ്. പക്ഷേ ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി ആയി ഗർണാച്ചോക്ക് ഈ ഒരു സീസൺ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അധികം മിനിറ്റ്സുകൾ കളിക്കാതെ തന്നെ ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. പിന്നെ എറിക്സൺ ആ ഒരു ടെൻ റോളാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം രണ്ട് ഗോളുകൾ അടിക്കുന്നു. ലേറ്റായിട്ട് രണ്ട് ഗോളുകളാണ് ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഈ എറിക്സനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ ടൈമും സ്പേസും ഒക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. കാര്യമായിട്ട് അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അപ്പോൾ മത്സരത്തിൻ്റെ പേസ് എങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായിട്ട് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സ്പേസും ടൈമും അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഡിക്റ്റേറ്റ് ചെയ്യും. അത് തന്നെയാണ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഒപ്പോസിഷൻ ടീം അത്രയല്ലേ ഉള്ളൂ. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ആന്റണിക്ക് ഒരു സ്റ്റാർട്ട് കൊടുക്കുന്നു. ആന്റണി ഗോൾ അടിച്ചിട്ടുണ്ട്. പെനാൽറ്റിയിൽ നിന്നാണ് ചങ്ങായി ഗോൾ അടിച്ചത്. പക്ഷേ അത് ഈ പിന്നെ ടീംമേറ്റ്സുകൾ തമ്മിലുള്ള ആ ഒരു റാപ്പ്, ആ ഒരു കണക്ഷൻ, ആ ഒരു കെമിസ്ട്രി ഒക്കെ നമുക്കതിൽ നിന്ന് കാണാൻ സാധിക്കും. ഒന്നേ പൂജ്യത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആന്റണിയെ സ്ലോണീന എന്ന് പറയുന്ന ചെൽസിയിൽ നിന്നും ലോണിൽ പോയിട്ടുള്ള കീപ്പർ ഫൗൾ ചെയ്യുന്നത്. അപ്പോൾ അതൊരു പെനാൽറ്റി തന്നെയാണ്. ആ പെനാൽറ്റി വിൻ ചെയ്തത് ആന്റണിയാണ്. പക്ഷേ നോർമലി പെനാൽറ്റി ടേക്കർ അവിടെ റാഷ്ഫോർഡാണെന്ന് നമുക്കറിയുന്നതാണ്, അല്ലെങ്കിൽ ബ്രൂണോ ഉണ്ടെങ്കിൽ ബ്രൂണോ ആണെന്ന് നമുക്കറിയുന്നതാണ്.
അപ്പോൾ അതിന് പകരം കസമീറോയും റാഷ്ഫോർഡും അത് ആന്റണി കൊടുക്കുകയാണ്. അത് സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആന്റണിയുടെ കോൺഫിഡൻസ് വർദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഒരു സ്ക്വാഡിൽ എല്ലാ പ്ലേയേഴ്സും ഹാപ്പി ആയിട്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആന്റണി ആ കിക്ക് എടുക്കുന്നു, ഒരു മിസ്റ്റേക്കും വരുത്തുന്നില്ല, നല്ലൊരു കിക്കാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടേ പൂജ്യമാക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആന്റണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നു. പക്ഷേ ആളുടെ പെർഫോമൻസ് ജസ്റ്റ് ഓക്കെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ റൈറ്റ് വിങ്ങിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ, കാരണം ഇന്നലെ ഇപ്പോൾ ആളൊരു ഫോൾസ് നയൻ രീതിയിലേക്കൊക്കെ നീങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു റൊട്ടേഷൻ നമുക്ക് ആ ഒരു ഫ്രണ്ട് ത്രീയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട് ത്രീയിൽ ഗർണാച്ചോ, റാഷ്ഫോർഡ്, ആന്റണിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റാഷ്ഫോർഡ് ആ ഒരു നയനായിട്ട് നീങ്ങുന്നുണ്ടായിരുന്നു, റാഷ്ഫോർഡ് റൈറ്റിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു, റാഷ്ഫോർഡ് ലെഫ്റ്റിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു, ആന്റണി ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ റൊട്ടേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ടിപ്പിക്കലി ആന്റണിയുടെ ആ റോൾ നോക്കി കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡിൽ അമാദിനേക്കാൾ കൂടുതൽ മിനിറ്റ്സ് ആന്റണി നിലവിൽ അർഹിക്കുന്നില്ല. ഗർണാച്ചോയെ റീപ്ലേസ് ചെയ്തിട്ടും ആന്റണിക്ക് മിനിറ്റ്സ് കിട്ടുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ മത്സരങ്ങളിലാണ് ആന്റണിക്ക് ഇപ്പോൾ മിനിറ്റ്സ് കിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റണം, പറ്റാണ്ടിരിക്കട്ടെ പ്ലേയേഴ്സിന്. അങ്ങനത്തെ സാഹചര്യത്തിൽ ആന്റണിക്ക് കൂടുതൽ മിനിറ്റ്സ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബാൺസ്ലിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് കോൺഫിഡൻസ് മൊറാല് വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ഗോളൊക്കെ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചു. അത് നല്ലൊരു കാര്യമാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം. കാരണം സ്ക്വാഡിൽ കോൺഫിഡൻസിൽ പ്ലേയേഴ്സ് ഇരിക്കേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഏതൊരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ടെൻഹാഗ് റൊട്ടേഷൻ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആളുടെ ഒരു പ്രധാന പ്രശ്നം ഈ അല്ലെങ്കിൽ ആളെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു കാര്യം റൊട്ടേഷൻ കാര്യങ്ങൾ നടത്താറില്ല എന്നുള്ളതാണ്. ഇഞ്ചുറീസ് വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ റൊട്ടേഷൻസ് വരാറുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ ആൾ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രൂണോയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടില്ല, ഡെലീറ്റ് ഇല്ല, ലിസാൻഡ്രോ മാർട്ടിനസ് ഇല്ല, ഒനാന ഇല്ല, ബെയിന്ദറാണ് ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡാലോയെ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. കോളിയർ എന്ന് പറയുന്ന യങ് ഫുട്ബോളറാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നാച്ചുറൽ പൊസിഷൻ അല്ല, പക്ഷേ അദ്ദേഹം അവിടെ മോശമില്ലാത്ത രീതിയിലൊരു ഡിസ്പ്ലേ കാഴ്ചവെച്ചു. ഇത്തിരി റാഷായിരുന്നു, ചില ടാക്കിളുകളൊക്കെ ചില ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യാനായിട്ട് ആ ഒരു ഈഗർനെസ്സോട് കൂടി പോകുന്നു, അങ്ങനെ ഫൗളിൽ കലാശിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ബ്രൂണോക്ക് റെസ്റ്റ് കൊടുത്താണ് വളരെ ഇമ്പോർട്ടൻ്റ് സംഭവം. ശരിയാണ്, സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം വന്നു വന്നിട്ട് എന്താണ് വളരെ കസ്റ്റമറായിട്ട് രണ്ട് അസിസ്റ്റ് ബ്രൂണോ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്താല്ലേ അത്തരത്തിൽ കോൺസ്റ്റൻ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ് ബ്രൂണോ ഫെർണാണ്ടസ്. അപ്പോൾ മത്സരം അഞ്ച് പൂജ്യമൊക്കെ ആയിട്ടുള്ള സാഹചര്യത്തിലാണ് ബ്രൂണോ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതൊക്കെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ള രീതിയിൽ റെസ്റ്റ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. മിഡ്ഫീൽഡിൽ കസമീറോ ആ ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാനായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. കസമീറോയുടെ കൂടെ ഉഗാർത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഉഗാർത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫുൾ ഡെബ്യൂ ഫസ്റ്റ് മത്സരമാണ്. അപ്പോൾ അതിൽ അഗെയിൻ നല്ലൊരു ബോൾ വിന്നറാണ് താനെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം എന്താ പറയുക, ഇത്തിരി റാഷ് ആയിരുന്നു. ചില ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യാൻ ഭയങ്കര ഈഗർനെസ്സോട് കൂടിയിട്ട് ഡ്യൂലുകൾ വിൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ഒരു മാഞ്ചസ്റ്ററിൻ്റെ ഗോളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്യൂൽ വിന്നിങ് എബിലിറ്റിയെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ മെയിനിന് റെസ്റ്റ് കൊടുത്തു, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമല്ലേ. അതുപോലെ തന്നെ ജേർക്സിക്ക് റെസ്റ്റ് കൊടുക്കുന്നു. ജേർക്സിയെ സെക്കൻഡ് ഹാഫിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗർണാച്ചോക്ക് സ്റ്റാർട്ട് കൊടുക്കുന്നു, അമാദിന് റെസ്റ്റ് കൊടുക്കുന്നു, അമാദിനെയും സെക്കൻഡ് ഹാഫിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ റൊട്ടേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇനി ബാൺസ്ലിക്ക് ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ ഈ മത്സരത്തിൽ നടത്താൻ സാധിച്ചുള്ളൂ. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ് കൺട്രോളുള്ളൊരു മത്സരം നമുക്ക് ഈ അടുത്തൊന്നും അത്ര ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല. കംപ്ലീറ്റ് കൺട്രോളായിരുന്നു ഫ്രം സ്റ്റാർട്ട് ടു എൻഡ്. അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരും ഇത്തരത്തിലുള്ള ലോവർ ഒപ്പോണൻസുകളെതിരെ കാണാൻ ആഗ്രഹിക്കുന്നത്. കംപ്ലീറ്റ് കൺട്രോളുള്ള ഒരു ടെൻഷനും ഇല്ലാത്തൊരു മത്സരം. തുടക്കത്തിൽ എന്താണ് ആ ഒരു ഫസ്റ്റ് ഗോളൊക്കെ അടിക്കാൻ ഇത്തിരി ഒന്ന് വൈകി, പക്ഷേ സ്റ്റിൽ ആ ഗോൾ കണ്ടെത്തിയതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്ന് ഗോളുകൾ അടിക്കുന്നു, സെക്കൻഡ് ഹാഫിൽ നാല് ഗോളുകൾ കൂടി ആഡ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു റൂത്ത്ലെസ്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം കംപ്ലീറ്റ് കൺട്രോളും. അതിന് ബാൺസ്ലി ഒന്നും ചെയ്തില്ല, അത് വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ എന്താണ് ഈ ഒരു തരത്തിലുള്ളൊരു അതോറിറ്റിയോട് കൂടി വിജയിക്കുന്നത് കാണാൻ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർക്കും ആഗ്രഹമുള്ളത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് പൂജ്യം എന്നുള്ള സ്കോറിന് സൗത്ത് ആംപ്ടണെതിരെ വിജയിച്ചതിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബിഗസ്റ്റ് വിക്ടറിയാണ് ഈ ഒരു ഏഴ് പൂജ്യം എന്നുള്ള സ്കോറിനുള്ള വിജയം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ആദ്യമായിട്ടാണ് എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ അഞ്ചോ അല്ലെങ്കിൽ അതിൽ അധികമോ ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു മത്സരത്തിൽ അടിക്കുന്നത്. ഒലഗണ സോൾഷാറിൻ്റെ കീഴിൽ ഒലഗണ സോൾഷാറിൻ്റെ കീഴിൽ പത്ത് തവണ ഇത്തരത്തിൽ അഞ്ചോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്താണ് ഇരുപത്തിയാറ് അറ്റംപ്റ്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തി, പതിമൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അറുപത്തിയാറ് പൊസഷൻ ശതമാനം പൊസഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ടായിരുന്നു. ഏഴ് big chances Manchester United create ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ആ ഒരു ഫസ്റ്റ് ഗോളിൽ ഗർണാച്ചോയുടെ ആ ഒരു ഡയഗണൽ ബോൾ, ആ ഒരു മിഡ്ഫീൽഡിൽ ഇരുന്ന് ബോൾ റിസീവ് ചെയ്യുന്നു എറിക്സൻ്റെ അടുത്ത് നിന്ന്. എറിക്സൻ്റെ പിന്നെ ഇൻവോൾവ്മെൻറ്റും കൃത്യമാണ്. പാസ് പെട്ടെന്ന് തന്നെ ഗർണാച്ചോ കൊടുത്തത്. ഗർണാച്ചോയുടെ ആ ഒരു ഡയഗണൽ റൈറ്റ് സൈഡിൽ പിന്നെ റാഷ്ഫോർഡ് റൺ ചെയ്യുന്നു, പിക്ക് ചെയ്യുന്നു. റാഷ്ഫോർഡ് എന്നിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറി പോവാണ് റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ഡിഫൻഡറെ മറികടന്നിട്ട് ആൾ ഫിനിഷ് ചെയ്യാണ്. കോൺഫിഡൻ്റ് ആയിട്ടുള്ള റാഷ്ഫോർഡിനെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഫസ്റ്റ് ഗോൾ എന്ന് പറഞ്ഞാൽ. പിന്നെ സെക്കൻഡ് ഗോൾ എന്ന് പറഞ്ഞാൽ ആന്റണി പെനാൽറ്റി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡിൻ്റെ നല്ല പാസ്സാണ് ആ ഒരു ഇതിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആന്റണി ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് റൺ ചെയ്ത് പോകുന്നു. സ്ലോണീന ചെങ്ങായിനെ വീഴ്ത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാണ്. പിന്നെ ആന്റണി അത് മനോഹരമായിട്ട് എടുത്തു നമ്മൾ പറഞ്ഞു. പിന്നെ റാഷ്ഫോർഡിൻ്റെ നിമ്പിൾ ഫീറ്റ് നമ്മൾ ആ ഒരു ബോക്സിൽ കാണാണ്. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആൾ പിന്നെ ട്രിക്കറി കാഴ്ച വെക്കാനുള്ള ശ്രമം, അതിനിടയിൽ പിന്നെ ഡിഫെൻഡ് ചെയ്യാണ്, വന്ന് ഇൻ്റർസെപ്റ്റ് ചെയ്യാണ് ബാൺസ്ലിയുടെ താരം. പക്ഷേ അത് ബോക്സിൽ നിൽക്കുന്ന ഗർണാച്ചോ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നു, അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. അതാണ് ഗർണാച്ചോയുടെ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ. അത് പ്രോപ്പർ റിയാക്ഷൻ ചെങ്ങയുടെ ഭാഗം നമ്മൾ കാണാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഈ ഉഗാർത്തയുടെ ഇൻ്റർസെപ്ഷൻ നമ്മൾ കാണുകയാണ്. ഉഗാർത്തെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം റാഷ്ഫോർഡിന് കൊടുക്കുന്നു, റാഷ്ഫോർഡ് അത് എറിക്സന് കൊടുക്കുകയാണ്. അപ്പോൾ ബാൺസ്ലിയുടെ defence all over the place ആണ്. പിന്നെ ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ സ്പേസ് റൺ ചെയ്യാനുണ്ട്. എറിക്സൺ വളരെ സിമ്പിളായിട്ട് അദ്ദേഹത്തിൻ്റെ എബിലിറ്റി വെച്ചിട്ട് സിമ്പിളായിട്ട് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു, ഗർണാച്ചോ പിക്ക് ചെയ്യുന്നു. ഗർണാച്ചോ അതുമായിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ ബോക്സിലേക്ക് റൺ ചെയ്ത് വന്നതിന് ശേഷം വൺ വി വൺ സിറ്റുവേഷനാണ്, മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. ഗർണാച്ചോ കിട്ടിലൻ കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടിലൻ കോൺഫിഡൻസിൽ നല്ലൊരു ടാലൻറ്റ് തന്നെയാണ് ഈ ചെങ്ങ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ നാല് പൂജ്യം ആകുന്നു. പിന്നെ അഞ്ചാമത്തെ ഗോൾ ബാൻസ്ലി ഗിവ് അവേ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുക. ഓൾറെഡി പ്രശ്നമാണ്, അതിനിടയിൽ സ്വന്തം ഏരിയയിൽ പാസ് ഗർണാച്ചോ കൊടുക്കുന്നു. അങ്ങനെ ഗർണാച്ചോ റാഷ്ഫോർഡിനെ പിക്ക് ചെയ്യുന്നു. റാഷ്ഫോർഡ് റണ്ണ് നല്ലതാണ് ബോക്സിലേക്കുള്ള, ബോക്സിന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള. എന്നിട്ട് ഗർണാച്ചോ ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യാണ് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് കോൺഫിഡൻ്റ് ആയിട്ടുള്ള റാഷ്ഫോർഡിനെ നമുക്ക് കാണാൻ തന്നെ ഭയങ്കര രസമാണ്, അതിൻ്റെ ഷോട്ടുകൾ കാണാൻ രസമാണ്. അപ്പോൾ ഇതിനി പ്രീമിയർ ലീഗിലേക്ക് പിന്നെ കൊണ്ടുപോകാൻ സാധിക്കുമില്ലെന്ന് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും അതൊരു നല്ലൊരു ഗോളായിരുന്നു. പിന്നെ ഗർണാച്ചോക്ക് ഹാട്രിക് അടിക്കാനുള്ള ചാൻസ് കിട്ടിയായിരുന്നു, അത് ഇതിനൊന്നും മുതലെടുക്കാൻ സാധിച്ചില്ല. ബ്രൂണോ ഫെർണാണ്ടസ് വന്നിട്ടാണ് ആ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ നിയർ പോസ്റ്റിലേക്ക് റൺ ചെയ്തുള്ള എറിക്സനെ പിക്ക് ചെയ്യുന്നു. നിയർ പോസ്റ്റ് ഫിനിഷ് എറിക്സൻ്റെ ഭാഗം നമ്മൾ കാണുന്നതാണ് ആറാമത്തെ ഗോൾ. ഏഴാമത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ സെർക്സി ബ്രൂണോ എറിക്സൺ കമ്പൈൻ ചെയ്തിട്ടാണ് എറിക്സൺ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. സെർക്സി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് സെർക്സിക്ക് ഗോൾ അടിക്കാൻ പറ്റാത്തതിലൊരു സങ്കടം ഉണ്ടായിരിക്കും, പക്ഷേ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കൃത്യമായിട്ടും സെർക്സിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതൊക്കെ ഓരോ റിസൾട്ടുകളും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ ഡിഫറെൻറ്റ് ബോൾ ഗെയിം ഓൾ ടുഗദറാണ്. ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം. പാലസും കറബാ കപ്പിൽ വിജയിച്ചിട്ടുണ്ട്. എൻ കെ ടി അതിൻ്റെ ആദ്യത്തെ പാലസ് കുപ്പായത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ക്യു പി ആറിനാണ് ക്രിസ്റ്റൽ പാലസ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ക്രിസ്റ്റൽ പാലസിനെതിരെ ഒരു ഡിഫറെൻറ്റ് ടെസ്റ്റാണ്. ക്രിസ്റ്റൽ പാലസും സീസണിൽ അത്ര നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുള്ളത്, പക്ഷേ ഡിഫറെൻറ്റ് ടെസ്റ്റാണ്. അതിലെങ്ങനെയായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് ബിഹേവ് ചെയ്യുക, പെർഫോം ചെയ്യുക എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള വിജയമാണ് സൗത്ത് ആംപ്ടണെതിരെയും ഇപ്പോൾ ബാൺസ്ലിക്കെതിരെയും എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടിയെടുക്കാൻ സാധിച്ചത്. പിന്നെ മറ്റൊരു റിസൾട്ടിൽ ബ്രൈറ്റൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, ബ്രെൻഫോർഡ് വിജയിച്ചിട്ടുണ്ട്. ബ്രെൻഫോർഡ് ആരെയാണ് പരാജയപ്പെടുത്തിയത്? ലേറ്റൺ ഓറിയൻറ്റിനെ പരാജയപ്പെടുന്നു മൂന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ടോക്കിംഗ് പോയിന്റ്സുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.